കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. ഫോൺ 8075214911.
ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രിയിലെ വിപുലീകരിച്ച ഓർത്തോ പ്ലസ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ തിരൂർ ഓടും IMCH mini marathon edition 5 സംഘടിപ്പിച്ചു. മാരത്തോൺ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. കേരളത്തിന്റെ കായികക്ഷമത വർദ്ധിപ്പിക്കാനുള്ള വിവിധ പരിപാടികൾ കേരള സർക്കാർ കായിക വകുപ്പ് നടപ്പിലാക്കി വരികയാണെന്നും മന്ത്രി പറഞ്ഞു. ആശുപത്രി ചെയർമാൻ എ ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. തിരൂർ urban cooperative bank chairman E Jayan, Tirur sub inspector Vishakh K Viswan, ആശുപത്രി director board member P T Narayanan, doctor Subrahmanyaraj എന്നിവർ സംസാരിച്ചു. വിവിധ സംഘടനകൾ, വ്യക്തികൾ, ക്ലബ്ബുകൾ, വിദ്യാർത്ഥികൾ, യുവാക്കൾ, ട്രോമ കെയർ വിഭാഗം, അത്ലറ്റുകൾ തുടങ്ങി സമൂഹത്തിലെ വിവിധ തലങ്ങളിലുള്ളവരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് മാരത്തോൺ സംഘടിപ്പിച്ചത്. തിരൂർ രാജീവ് ഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ രാവിലെ നടന്ന ഹെൽത്ത് കോമ്പറ്റീഷനിൽ കാർത്തിക് കൃഷ്ണ വിജയിച്ചു. IMCH physio കെയറിന്റെ നേതൃത്വത്തിൽ സൂംബ ഡാൻസും ഹർഷ കെ, പി കെ മുഹമ്മദ് സാദിൽ, ശ്രീരാഗ് വി പി എന്നിവരുടെ ശരീര സൗന്ദര്യ പ്രദർശനവും ഡിജെയും അരങ്ങേറി. വിവിധ ആരോഗ്യ സന്ദേശങ്ങൾ ഉയർത്തിക്കൊണ്ട് നടത്തിയ മാരത്തോണിൽ 3000-ത്തോളം അത്ലറ്റുകൾ പങ്കെടുത്തു. മാരത്തോൺ 7 കിലോമീറ്റർ പൂർത്തീകരിച്ച് ആലത്തിയൂരിൽ സമാപിച്ചു. വിവിധ ആരോഗ്യ സന്ദേശങ്ങൾ ഉയർത്തിക്കൊണ്ട് അഞ്ചാം തവണയാണ് ആശുപത്രി മാരത്തോൺ സംഘടിപ്പിക്കുന്നത്. മാരത്തോണിൽ സന്ദീപ് വയനാട് ഒന്നാം സ്ഥാനവും സെബീൽ സാഹി രണ്ടാം സ്ഥാനവും മഹാരാഷ്ട്ര സ്വദേശി അനികിത് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വനിതകളിൽ രഞ്ജിത പാലക്കാട് ഒന്നാം സ്ഥാനം നേടി സൈക്കിൾ കരസ്ഥമാക്കി. 8 വയസ്സുള്ള റാസിൻ, മൻഹ എന്നിവരാണ് കുട്ടികളിൽ ആദ്യ സ്ഥാനങ്ങൾക്ക് അർഹരായത്. ആദ്യം പൂർത്തീകരിച്ച 10 പേർക്ക് 1000 രൂപ ക്യാഷ് പ്രൈസും ആദ്യമെത്തിയ 150 അത്ലറ്റുകൾക്ക് മെഡലുകളും സമ്മാനമായി നൽകി. സമാപന ചടങ്ങിൽ ആശുപത്രി ചെയർമാൻ എ ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് president Mujeeb Pulakkal, Tirur Regional Education Institute Managing Director Satheesh P Muneer, doctor Naveen Basheer, doctor Ratheesh, Additional Working Deputy Medical Superintendent Doctor Belty Sebastian, Shajir Alathiyur എന്നിവർ സമ്മാനദാനം നൽകി. പി സുമിത്ത് സ്വാഗതവും മാനേജിംഗ് ഡയറക്ടർ ഷുവൈബ് അലി നന്ദിയും പറഞ്ഞു. TVN news, Tirur.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. ഫോൺ 8075214911.